പ്രിയപ്പെട്ടവരെ, നമ്മുടെ Devadhar school, I love my Devadhar. Devadhar school കാണാൻ എന്താ രസമല്ലേ? നമ്മുടെ ദേവധാർ സ്കൂൾ ഒത്തിരി ഓർമ്മകളുള്ള ദേവധാർ സ്കൂള് പൊളിക്കുകയാണ്. എന്താ സംഭവിക്കുന്നത് ഇവിടെ? ദേവധാർ പൊളിക്കാം,
പൊളിക്കല്ലേ, പിന്നെ വികസനം വരണ്ടേ?
വികസനം വരട്ടെ.
ഇതൊക്കെ എടുത്തതാ. ഇതാ ബാത്റൂമിൽ നിന്ന് വരുന്ന വെള്ളമൊക്കെ
അല്ലേ, അതിപ്പോ എടുക്കണ്ട, നമ്മളിപ്പോ സ്കൂള് പൊളിക്കുന്ന എടുക്കുന്നത്.
രാഷ്ട്രീയക്കാർ നിങ്ങൾ ഈ വോട്ട് പിടിക്കാനായിട്ട് മാത്രം വരരുത്. ഇതൊക്കെ കാണണ്ടേ?
ഓക്കെ ഓക്കെ, അതാ വണ്ടി വരുന്നു, വണ്ടി വരുന്നു, മാറ്റി കൊടുക്ക്.
ഈ ചാലൊക്കെ കീറിയിട്ട് മണ്ണൊക്കെ മാറ്റി.
അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമ്മളിൽ ഓരോരുത്തർക്കും ഒരുപാട് വിങ്ങുന്ന സന്തോഷകരമായ ഒത്തിരി ഓർമ്മകൾ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സംഭവമാണിത്. സംഭവം വെറുതെ പൊളിക്കല്ല കേട്ടോ, അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട, വിഷമിക്കേണ്ടതുമില്ല. കാലപ്പഴക്കം കൊണ്ട് അത് കേടുവന്ന് പോയി. അപ്പോൾ നമ്മൾ പുതിയ ബിൽഡിങ് ബാക്കിൽ നമ്മുടെ ഗ്രൗണ്ടിൻ്റെ ഭാഗത്ത്, പണ്ടത്തെ നമ്മൾ കളിച്ചിരുന്ന ഗ്രൗണ്ടിൻ്റെ ഭാഗത്താണ് ഇന്ന് പുതിയ ബിൽഡിങ്ങുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടില്ലേ, ഒന്നിത്, പിന്നെ ഒന്നപ്പുറത്തുമുണ്ട്. അപ്പോൾ ഇത് കാലപ്പഴക്കം ചെന്നതിൻ്റെ ഭാഗമായിട്ട് പൊളിക്കുക കേട്ടോ, വികസനത്തിന് വേണ്ടി പൊളിക്കുകയാണ്. എന്നാലും നമ്മളൊക്കെ പഠിച്ച ക്ലാസ് റൂമുകൾ പൊളിക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു ഒരു ഒരു വിങ്ങൽ ഉണ്ടാവില്ലേ? ഗെറ്റ് ടുഗദറൊക്കെ നടത്തിയ ടീമുണ്ടെങ്കിൽ അവർ ഒന്നുകൂടി ചിലപ്പം പഠനത്തിന് ശേഷം അവിടെ വന്നിട്ടുണ്ടാവും. ഏതായാലും നമ്മുടെ മിനിസ്റ്ററുടെ MLAയുടെയൊക്കെ ഗവൺമെൻറ്റിൻ്റെയൊക്കെ ഒരു ഇതായിട്ട് ഇപ്പുറത്ത് നല്ല അടിപൊളി ബിൽഡിങ്, സൂപ്പർ ബിൽഡിങ് ഉണ്ടായിട്ടുണ്ട്. ഗ്രൗണ്ട് നമ്മൾ നാട്ടുകാർ കളിച്ചിരുന്ന ഗ്രൗണ്ട് പോയി എന്നൊരു വിഷമം ഉണ്ടെങ്കിൽ പോലും വലിയൊരു വിഷമമാണ്. കാരണം നമ്മളൊക്കെ ദേവദാറിൽ പണ്ട് സ്പോർട്സിന് നല്ല അത്ലറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ശരിക്കും സ്പോർട്സിന് ആൾ കുറഞ്ഞ് വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഒരു കാരണം നമ്മൾ ആ ഗ്രൗണ്ട് നഷ്ടപ്പെട്ടാണ്. എന്തായാലും മുൻഭാഗത്ത് നല്ലൊരു ടർഫ് വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മൾ പിന്നീട് ചെയ്യും. മാറ്റങ്ങൾ വരട്ടെ, കാലങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരട്ടെ. പണ്ടത്തെ ഓടിട്ട ബിൽഡിങ്ങൊക്കെ ഒരുപാട് കാലഘട്ടം കിട്ടും. പക്ഷേ ഇപ്പോഴത്തെ വാർപ്പിനാണല്ലോ വീണ്ടും ഒരു ഒരു എന്താ പറയുക, ഉറപ്പില്ലാത്തത്. എന്തായാലും നല്ല കാര്യങ്ങൾ നടക്കട്ടെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ ദേവധാർ സ്കൂള് എന്ത് രസമല്ലേ സ്കൂള് കാണാൻ. ദേവദാരു പൂത്ത കാലം നീ മറന്നുവോ ദേവതമാ. 2021-22 വാർഷിക പദ്ധതി Devadhar government higher secondary school high school block. ഇത് നമ്മുടെ വിദ്യയിലൂടെ വിമോചനം ഗോപാലകൃഷ്ണ ദേവധർ 1871 പൂനെയിൽ ജനനം. സർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റി SISൻ്റെ സ്ഥാപകാംഗം.
പൂനെയിലെ സേവാ സദനത്തിൻ്റെ സ്ഥാപകൻ. വിദ്യാഭ്യാസം, സ്ത്രീകളുടെ പുരോഗതി, സഹകരണ പ്രസ്ഥാനം തുടങ്ങിയവയ്ക്കായി പ്രവർത്തിച്ചു. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് SISൻ്റെ ആഭിമുഖ്യത്തിൽ നടന്ന ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചു. കലാപത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കുന്നതിൽ ദാരിദ്ര്യം, വിദ്യാഭ്യാസത്തിൻ്റെ അപര്യാപ്തത എന്നിവയുടെ പങ്ക് തിരിച്ചറിഞ്ഞു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ മിച്ചം വന്ന തുക മലബാറിലെ വിദ്യാഭ്യാസ തൊഴിൽ മേഖലയിലെ ഇടപെടലുകൾക്കായി മാറ്റിവെച്ചു. 1922 ദേവധർ മലബാർ പുനരുദ്ധാരണ ട്രസ്റ്റ് DMRT രൂപീകരണം. 1935 നവംബർ 17 അന്തരിച്ചു. ശില്പി ശ്രീ ജനാർദ്ദനൻ കരിവള്ളൂർ. സമർപ്പണം ശ്രീ നാരായണൻ കെ, ശ്രീ ശ്രീകുമാർ എൻ. നമ്മുടെ ആ ഒരു കാലഘട്ടം എൻ്റെ പൊന്നുമക്കളെ പൊളിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. ഇത് നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പോൾ എന്തായാലും വികസനങ്ങൾ വരട്ടെ, സ്ഥാപനങ്ങൾ ഡെവലപ്പ് ആവട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇത് ദേവധാറിൻ്റെ പിന്നിലേക്ക് പോയാൽ നമ്മൾ ഗ്രൗണ്ടിൻ്റെ അവിടുന്ന് പിന്നിലേക്ക് രാകേഷ് നഗർ, ഓണക്കാട്, അതേമാതിരി പുത്തന്തൊരു ഫാത്തിമ പള്ളീൻ്റെ ആ ഭാഗത്തേക്ക് ടച്ച് ചെയ്യാം. അതാണ് ആ ഏരിയ. ഇതിപ്പോൾ നമ്മളെ ഗ്രൗണ്ടിൻ്റെ ഏരിയ. ഇപ്പോഴും നമ്മുടെ ആ മരങ്ങൾ മുറിക്കാത്തതുകൊണ്ട് ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ഇപ്പോഴും ഉണ്ട്. പണ്ട് ഇവിടെ സെവൻസ് നടക്കുമ്പോഴേ ശരിക്കും ഒരു ദൂരത്തു നിന്നൊക്കെ ഒരു ഫോട്ടോ, അന്ന് പിന്നെ മൊബൈലൊന്നും അത്ര ഇല്ല, എന്നാൽ പോലും ഫോട്ടോ ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു സ്റ്റേഡിയം ലുക്ക് ഫീൽ ചെയ്തിരുന്നു അന്ന്. കാരണം എന്താ വെച്ചാൽ ആ മരങ്ങളുടെ ആ ഒരു ഭംഗിയാണ്. നമ്മുടെ പുതിയ സ്കൂളൊക്കെ 3 നിലയിൽ ഭംഗിയായിട്ട് നിൽക്കുന്നു. ഇനി ഇവിടെ ബസ് റൂട്ട് കാട്ടിലങ്ങാടി അവിടെ സ്റ്റേഡിയമൊക്കെ വന്നല്ലോ, അപ്പോൾ ബസ് റൂട്ടൊക്കെ വരാൻ വേണ്ടിയുള്ള പദ്ധതികളുണ്ട്. ഏതായാലും ഓർമ്മകളെ വിട പറയൂ, പോയി വരട്ടെ ഞാൻ, കരളുരുകും വേദനയിൽ തേങ്ങിടുന്നു ഞാൻ. ഒത്തിരി ഓർമ്മകളുള്ള ഈ ഒരു വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനും നമ്മളെ ക്ലാസ് ഗ്രൂപ്പിലേക്കൊന്ന് ഷെയർ ചെയ്യട്ടോ. കാരണം ഇതിപ്പോൾ എടുത്ത് വെച്ചില്ലെങ്കിൽ ഇനി ഇത് 2 ദിവസം കൊണ്ട് ഇത് പൊളിച്ച് തീർന്നാൽ ഇതിൻ്റെ ഒരു ഇത് ഫീലിംഗ് കിട്ടില്ല. എന്തായാലും jabizvlog ഒന്ന് സപ്പോർട്ട് ചെയ്യൊന്ന് ഷെയർ ചെയ്യട്ടോ.